ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ഐ സിയുവിൽ ചികിത്സയിലിരിക്കെ പ്രമുഖ നടൻ അന്തരിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷാ സിനിമകളിൽ വേഷമിട്ട നടൻ മുകുൾ ദേവാണ് അന്തരിച്ചത്. സൺ ഓഫ് സർദാർ എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അൻപത്തിനാലാം വയസ്സിലാണ് മുകുൾ ദേവ് അന്തരിച്ചത്. കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. എന്നാൽ മരണകാരണം വ്യക്തമല്ല. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് ഇരുപത്തിമൂന്നാം തീയതി രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മുകുൾ ദേവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.